യുവതലമുറയ്ക്ക് കേൾക്കാൻ പറയാനുള്ളത് കൂടെ കേൾക്കണം.
മാറേണ്ടതായിട്ടുണ്ട്.
ഇന്ന് വനിതാ ദിനമാണ്, അവർക്ക് പറയാനുള്ളത് കൂടെ കേൾക്കണം. എന്താണ് നിങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്? നമ്മുടെ ഒരു ക്യാമ്പയിൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ആ, ലഹരിയല്ല ലഹളയും വേണ്ട ക്യാമ്പയിൻ റിപ്പോർട്ടർ ചാനലിന്റെ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ ആ, വനിതാ ദിനത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഇപ്പം ഈ കുഞ്ഞു കുട്ടി മുതൽ ഇപ്പം ഈ ചോക്ലേറ്റിൽ ലഹരി കൊടുക്കുന്നില്ല, അത് ഈ കുട്ടി പോലും അറിയുന്നില്ല. അതുപോലെ തന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വീട്ടിൽ മദ്യം കഴിച്ചിട്ട് ലഹള അ- അടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരത് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക അച്ഛൻ ഇന്ന് കുടിച്ചിട്ടാണ് വരുക എന്നുള്ളത് കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നത്തെ ഒരു ജനറേഷൻ അത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ് ആൾക്കാർ, ഇത്രയും എല്ലാ തരത്തിലുള്ള ക്യാമ്പയിനുകളും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും എന്തിനത് യൂസ് ചെയ്ത് ആ ഇത്രയും നാശത്തിലേക്ക് നമ്മളെ ഒരു ജനറേഷനെ കൊണ്ടുപോകുന്ന എന്തിനാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഏഹ്, ഏറ്റവും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നാല് വയസ്സുള്ള കുഞ്ഞു മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള എൻ്റെ അച്ഛൻ വരെയുണ്ട്. അപ്പം ഏത് ജനറേഷനായാലും അത് നശിക്കുകയാണ് ഈ സാധനം ഉപയോഗിക്കുന്നവരുടെ. ഇപ്പം ഏഹ്, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലൊക്കെ ഞാൻ പ്രസംഗം കേട്ടു, ഈ ഫുട്ബോളിനെ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തൊക്കെ കാര്യങ്ങൾ പുസ്തകം വായിച്ചും എല്ലാത്തിനും ലഹരിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഈ സാധനം മാക്സിമം ഉപയോഗിക്കരുത്. അത് എവിടുന്നാണോ അതിൻ്റെ ഒരു ഉറവിടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം ഒഴിവാക്കാനായിട്ട് ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ്, ഇപ്പം എന്ന് പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും അതിനു വേണ്ടി ഇറങ്ങുന്നുണ്ട്. തൻ വീട്ടിലിരിക്കുന്ന കുട്ടിക്ക് അതെങ്ങനെയെങ്കിലും കിട്ടാണ്ടിരിക്കാനുള്ള, അത് എവിടുന്നാണോ അത് കിട്ടുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്, നാട്ടുകാരുടെ സമയ സൈഡിൽ നിന്നാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഇത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള ഒരു ഏഹ്, എന്താ പൂർണ്ണമായിട്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും നമുക്ക്.
വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞു. നമുക്ക് അടുത്ത ആളുടെ കൂടെ പ്രതികരണം അറിയാം. എന്താണ് പറയാനുള്ളത്?
ലഹരി ഒഴിവാക്കണം എന്തായാലും. നമുക്ക് പുതുതലമുറയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ യാത്ര ചെയ്യുക, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഹരിയായിട്ട് എടുത്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഡ്രഗ്സൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഞങ്ങൾ രണ്ടാളും മെഡിക്കൽ ഫീൽഡാണ് യൂസ് ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ പേരെ മാനസികമായിട്ട് ഇതാക്കിയിട്ടും ടെസ്റ്റ് ചെയ്യാനൊക്കെ കുറേ വരലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്ടിരിക്കുക, കുറേ യാത്ര ചെയ്യുക, കുറേ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക.
ജീവിതം തന്നെ ലഹരിയാക്കി മാറ്റുക, ലഹരിയെ ജീവിതമാക്കി മാറ്റാതിരിക്കുക എന്നുള്ളതാണ്.